ഞാൻ നേരെ വന്നിട്ട് ചിക്കൻ വാങ്ങാൻ പോവാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി ഭാഗമാണ്. ഈ മിഷൻ കണ്ട്, ഈ മിഷനിലാണ് ചിക്കൻ കട്ട് ചെയ്യുന്നത്. വെൽ മെയിൻറ്റെയിൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ നമുക്ക് ഭയങ്കര ക്ലീനായിട്ടും വളരെ ഹൈജീനിക്കായിട്ടും നമ്മുടെ മീറ്റ് പ്രോ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് അത്യാവശ്യമുള്ളൊരു സംഭവമാണ് മിക്ക കടകളിലും. ഈവൻ ചില ചിക്കൻ ഷോപ്സിലൊക്കെ അത് തരുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും, അയ്യ ഇതെന്താ, നമ്മൾ എത്ര വന്നാലും കാശ് കൊടുത്തിട്ടല്ലേ വാങ്ങുന്നത്. അതായത് ഇപ്പം എൻ്റെ ഒരു ചിക്കൻ കട്ട് ചെയ്ത് കഴിഞ്ഞു, നെക്സ്റ്റ് ചിക്കൻ വെച്ചു. അതിനുശേഷം ഈ മെഷീനിലൊരു ബട്ടൺ പ്രസ് ചെയ്യുമ്പം സ്റ്റീം സ്റ്റെറിലൈസേഷൻ സ്റ്റെറിലൈസേഷൻ നടക്കുന്നുണ്ട്. സ്റ്റീം സ്റ്റെറിലൈസേഷൻ നടന്നു കഴിയുമ്പം എന്തെങ്കിലും ബാക്ടീരിയയോ എന്തെങ്കിലും അണുക്കളോ അതിലുണ്ടെങ്കിൽ അതങ്ങോട്ട് ചത്തുപോകും. അപ്പം ഒരിക്കലും കണ്ടാമിനേറ്റഡ് ആയിരിക്കത്തില്ല, അണുക്കളൊന്നും കാണത്തില്ല. പിന്നെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബാക്ടീരിയയുടെയും എഫക്റ്റും കാര്യങ്ങളെല്ലാം പോകും. എന്നിരുന്നാൽ തന്നെയും നമുക്ക് ഒരു ഹൈജീനിക്കായിട്ട് എത്രമാത്രം ഈ കാലത്ത് കീപ്പ് ചെയ്യാൻ പറ്റുന്നുവോ അത്ര നല്ലതല്ലേ, വേറെ ഒന്നല്ല. നോ. പിന്നെ അതുപോലെ തന്നെ ഈ ചിക്കന് നല്ല സ്മെൽ ഫ്രീ ആണ്, ആൻറ്റിബയോട്ടിക് ഫ്രീ ആണ്, ഹോർമോൺ ഫ്രീ ആണ്. സ്മെൽ ഫ്രീ ആണെന്ന് എനിക്കറിയാം, ആൻറ്റിബയോട്ടിക്കും ഹോർമോണും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഓവറോൾ അതിൻ്റെ പ്രോസസ്സിങ് വിത്ത് അറ്റ്മോസ്റ്റ് കെയർ എന്ന് വേണം പറയാൻ. ഞാനിതൊരിക്കലും പ്രൊമോഷനൊന്നുമല്ല, ഞാൻ ഫുൾ എമൗണ്ട് കൊടുത്ത് വാങ്ങിച്ചത് തന്നെയാണ്. കണ്ടപ്പം എനിക്കെന്തോ ഇഷ്ടം തോന്നി, ഇതൊന്ന് വീഡിയോ ചെയ്യാം. അന്ന് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചപ്പം അവിടെ ആളുകൾ വന്നു, അപ്പം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്നിപ്പം ഞാൻ കരുതി ഓക്കെ ഇന്നിപ്പോൾ പറ്റിയൊരു അവസരമാണെന്ന് ചെയ്യാമെന്ന് കരുതി. അവരുടെ ഫ്രീസറാണ്, ഫ്രീസർ ക്ലീൻ ആക്കാനുണ്ടെന്ന് പറഞ്ഞു. നെക്സ്റ്റ് സ്റ്റോക്ക് വരുന്നുണ്ട്, അപ്പം അതിന് മുന്നേ ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞു. എന്താണെന്നുണ്ടെങ്കിലും നോർമൽ ചിക്കൻ ഷോപ്സിനേക്കാളും എല്ലാം നല്ല ക്ലീനായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഒരുപാട് ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അത്രയേ ഉള്ളൂ. നേരെ വീട്ടിലേക്ക് വെച്ച് പിടിപ്പിച്ചു. അതിനുശേഷം
ഗ്രോസറി ആണ് കേട്ടോ ഞാൻ ആദ്യം എടുക്കാൻ പോകുന്നത്. ഗ്രോസറി ഇന്ന് മൊത്തം എനിക്ക് വന്നിട്ടൊരു സെവൻ എയ്റ്റി ആയുള്ളൂ. എന്താണെന്ന് അറിഞ്ഞൂടാ, സാധാരണ എപ്പോഴും ആയിരത്തിൽ കൂടുതലാവാറുണ്ട്. എത്രയൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും നമ്മൾ എടുത്തെടുത്ത് വരുമ്പം പാക്കറ്റ് ഐറ്റംസിൻ്റെ ഇത് കൊണ്ടിട്ടായിരിക്കാം ആയിരത്തിൽ കൂടുതൽ വരാറുണ്ട് ഏകദേശം. പക്ഷെ ഇപ്രാവശ്യം എന്തോ കുറഞ്ഞു, എന്താണെന്ന് എനിക്കറിയില്ല, എന്തായാലും ഇത്തിരി കുറവായിരുന്നു. അപ്പം ഇത് നമ്മുടെ ട്രീറ്റിൻ്റെ ക്രോയ്സൻ്റ്, ഇതൊക്കെ ഞങ്ങളുടെ ഫേവറേറ്റ് ഐറ്റംസ് ആണ് കേട്ടോ. ഈ സംഭവം ഇത് രണ്ടെണ്ണം. ഇതിൻ്റെ വില വന്നിട്ട് എത്രയാ, ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണമായപ്പോൾ നാൽപ്പതായി. പിന്നെ ഇത് ബ്രെഡ് മോഡേൺ അറിയാലോ. ശരിക്കും എനിക്ക് വന്നിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ വീട്ടിലായിരിക്കുമ്പം നമ്മളിതൊന്നും ചിന്തിക്കില്ല. വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്നുള്ളവരാണല്ലോ കാര്യങ്ങളും കണക്കൊക്കെ നോക്കുന്നത്, നമ്മളല്ലല്ലോ. പക്ഷെ ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് കാര്യങ്ങൾ കണക്ക് നോക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ കടയിൽ നിന്ന് ഓരോ ഐറ്റം എടുക്കുമ്പോൾ മനസ്സിലിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും. ആ ഇരുപത് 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 നാൽപ്പത് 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 എൺപത് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും. അതായത് അത് നമ്മൾ ആ ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് വരുമായിരിക്കാം. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണോ? നിങ്ങളും അങ്ങനെയാണോ? ഞാൻ ശരിക്കും ഒരു റേറ്റൊക്കെ നോക്കി കണ്ടിട്ടൊക്കെ എടുക്കത്തുള്ളൂ. പക്ഷെ റേറ്റ് നോക്കും, അതിൻ്റെ കൂടെ തന്നെ ഡേറ്റും നോക്കണം കേട്ടോ. ചില ഷോപ്സിൽ അവൻ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവത്തില്ല, റെപ്യൂട്ടഡ് ആയിട്ടുള്ളതല്ല, ചെറിയ ചെറിയ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ. അപ്പം ഇതിൻ്റെ എക്സ്പയറി മസ്റ്റായിട്ടും ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്തേക്കണം. പിന്നെ ദേ ഇത് വന്നിട്ട് ടപ്പിയോക്ക ചിപ്സ്, പിന്നെ വന്നിട്ട് ഇപ്പി, പിന്നെ ദേ ഇവരുടെ ഓറിയോ, പീനട്ട്, പപ്പടം. ഇതൊക്കെ വാങ്ങുന്ന മാത്രം ഓർമ്മയുണ്ട്, തീരുന്നതറിയില്ല. ഞാൻ കരുതും ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ വിചാരിച്ചിട്ടൊക്കെ വാങ്ങുന്നതാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ ഏകദേശം ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും എല്ലാം ഇങ്ങനെ കാലിയാവും കേട്ടോ. പിന്നെ ബ്രൗൺ ബ്രെഡ്. ബ്രൗൺ ബ്രെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഹെൽത്ത് ഭയങ്കര കോൺഷ്യസ് ആയതുകൊണ്ടിട്ടുമല്ല, ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ ഉരുണ്ടിരിക്കില്ലല്ലോ, അതുകൊണ്ടിട്ടൊന്നുമല്ല. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ബ്രൗൺ ബ്രെഡ് ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. ചില സമയത്ത് നമുക്ക് സാൻഡ്വിച്ചൊക്കെ ഇതിലങ്ങ് ഉണ്ടാക്കി കൊടുക്കാം. വൈറ്റ് ബ്രെഡും ഞങ്ങൾക്ക് അങ്ങനെയല്ല, നമ്മളെല്ലാ ബ്രെഡും വാങ്ങാറുണ്ട് അല്ലേ, വൈറ്റും ബ്രൗണും വാങ്ങാറുണ്ട്. അങ്ങനെ ഇന്ന ബ്രെഡും അങ്ങനെയൊന്നുമില്ല. ഇനി ഇതട്ടത് ഞാൻ പോകുന്ന സൂപ്പർ മാർക്കറ്റാണ് ഗാല എന്ന് പറഞ്ഞത്. അപ്പം ഗാലയുടെ തന്നെ അവരുടെ തന്നെ സ്പെഷ്യൽ ടീ പൗഡറാണ്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, കുഴപ്പമില്ല, നല്ലതായിരുന്നു. അപ്പം പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചു. പിന്നെ വൻപയർ സംഭവം. പിന്നെ നമ്മുടെ ഗുഡ് ലൈഫ്, ഗുഡ് ലൈഫ് തന്നെ ഞാൻ വാങ്ങി തുടങ്ങി കേട്ടോ. ഞാൻ മിൽമയിലേക്ക് പതുക്കെ മാറി. എന്നിരുന്നാലും ആ ഗുഡ് ലൈഫ് കഴിച്ച് നമ്മൾ ശീലിക്കുവാണെങ്കിൽ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം തോന്നി എനിക്ക്. അപ്പം ഞാൻ മിൽമ വാങ്ങിച്ചില്ല, ഗുഡ് ലൈഫിലോട്ട് തന്നെ പോയി. പിന്നെ ദേ നമ്മളുടെ സോ മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടർ. ബട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചായപ്പൊടിയുടെ പോലെ തന്നെ ആവശ്യമുള്ള സംഭവമാണ്. സെറയ്ക്ക് നിർബന്ധമില്ല, പക്ഷെ ഇവയ്ക്ക് ബ്രെഡ് കൊടുക്കുമ്പോൾ അവൾ നിർബന്ധമൊന്നും അങ്ങനെ അവളായിട്ട് ഡിമാൻഡ് ചെയ്യില്ല. പക്ഷെ അവൾക്ക് ഇഷ്ടം ബട്ടറായിട്ട് കഴിക്കുന്നതാണ് അല്ലേ ഇവ, ഇല്ലേ? പിന്നെ ദേ ഇത് ഈ ഡോർഫ് ആയിട്ടുള്ള ബിസ്ക്കറ്റ്സ്, കുള്ള ബിസ്ക്കറ്റ് എന്നാണ് ഞാൻ കുള്ളന്മാരുടെ ബിസ്ക്കറ്റ് എന്നാ പറയണത്. നമ്മുടെ സെറക്കുട്ടിക്കാണ്. സെറക്കുട്ടി ബിസ്ക്കറ്റൊക്കെ അൺകൺട്രോൾഡ് ആയിട്ട് കഴിക്കും, അപ്പം സെറക്കുട്ടിക്ക് പ്രശ്നവും. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറുത് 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 വെച്ചിട്ടേ വാങ്ങാറുള്ളൂ. അപ്പം അവൾക്കൊരു കൺട്രോൾ ഉണ്ടാവുമല്ലോ എത്ര എണ്ണം കഴിക്കുന്നു എന്നുള്ളതിന്. അപ്പം ഞാനത് ചെറുത് ഓറിയോൻ്റെ ഏതൊക്കെയാണുള്ളത്, വാനില ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, സ്ട്രോബെറി ഉണ്ട് അല്ലേ?
പിന്നെ നമ്മളുടെ ചെറിയൊരു സൺറിച്ചിൻ്റെ ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഗുഡ് ലൈഫിൻ്റെ ചെറുത് രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു. പാലിവിടെ ഭയങ്കര അത്യാവശ്യമുള്ളൊരു സംഭവമാണ്. ഇവിടെ പെട്ടെന്ന് പാല് തീരും, എന്താണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് തീരും. ഇത് എന്നെയും പറയണം കേട്ടോ, ഞാനും രണ്ടോ മൂന്നോ നേരമൊക്കെ ചായ കുടിക്കും. അതുകൊണ്ട് പാല് അത്യാവശ്യം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തേക്കും. അത്ര നല്ല ശീലമല്ല ചായ കുടിയെന്നറിയാം, പക്ഷെ നിർത്താൻ പറ്റുന്നില്ല, എന്ത് ചെയ്യാനാ, നിർത്തണം. നോക്കട്ടെ.
വെജിറ്റബിൾസ് വന്നിട്ട് ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഏകദേശം ഒരു കിലോ വാങ്ങിച്ചു. ഭയങ്കര വില കേട്ടോ ക്യാരറ്റിന്. ക്യാരറ്റൊക്കെ വെജിറ്റബിൾസ് മൊത്തത്തിൽ ഭയങ്കര വിലയാണ്. സെവൻ എയ്റ്റി ആയി വെജിറ്റബിൾ ഷോപ്പിൽ മാത്രം. ഫ്രൂട്ട്സ് വാങ്ങിച്ചു. ഫ്രൂട്ട്സ് വന്നിട്ട് നമ്മളുടെ ആപ്പിൾ വാങ്ങിച്ചു, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ പഴം വാങ്ങിച്ചു, പിന്നെ ഗുവ വാങ്ങിച്ചു. ഇതും അത്യാവശ്യം റേറ്റ് ഉണ്ട് ആപ്പിളിനൊക്കെ. എന്നാലും ഞാനൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങാറുണ്ട് മിക്കവാറും ആപ്പിളിവിടെ. ആപ്പിളും പിന്നെ ഗുവ ഇവയ്ക്ക് ഇഷ്ടമാണ്, പഴം ഇവയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ ആപ്പിൾ സെറയുടെയാണ് കേട്ടോ. അപ്പം വാങ്ങിച്ചു, പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. സെവൻ എയ്റ്റി ആയി വെജിറ്റബിൾ ഷോപ്പിൽ മാത്രം. ഞാൻ വീണ്ടും വീണ്ടും പറയണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റിക്കൊക്കെ എത്ര കിട്ടുമായിരുന്നു, ഇപ്പോൾ രക്ഷയില്ല. പിന്നെ ടൊമാറ്റോ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ കോളിഫ്ലവർ, പിന്നെ ബ്രിഞ്ചാൾ വാങ്ങിച്ചു, പിന്നെ ഇത്ര വാങ്ങിച്ചിട്ടുള്ളൂ അല്ലേ, ഇത്രേ ഉള്ളൂ. പിന്നെ അതായത് നമ്മളുടെ ക്യാപ്സിക്കുട്ടനെ വാങ്ങിച്ചിട്ടുണ്ട്. ക്യാപ്സിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴും, പിന്നെ നമ്മൾ ഇപ്പി വെച്ചിട്ടൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാ ഫ്രൈഡ് റൈസ് അല്ല, ഇപ്പി വെച്ചിട്ടൊരു വെജ് ന്യൂഡിൽസ് ഉണ്ടാക്കാറുണ്ട്. അപ്പം അപ്പോഴും നമുക്ക് ഈ സംഭവം കൊള്ളാം. അതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ക്യാപ്സിക്കോട്ട് വാങ്ങിച്ചത്, ഇല്ലെങ്കിൽ ഇരുന്നിട്ട് അഴുക്കായി പോവും. ഇതെല്ലാം വാങ്ങിച്ചപ്പം കോംപ്ലിമെൻ്റ് ആയിട്ട് ആ കടയിലെ ചേട്ടൻ എനിക്ക് തന്നതാണ് കറിവേപ്പില. കറി ലീവ്സ് എനിക്ക് ഫ്രീ ആയിട്ട് തന്നു. കുഴപ്പമില്ല, അതെങ്കിലും തന്നല്ലോ. അതിന് പോലും കാശുള്ള കടകളുണ്ട്. അപ്പം അതും കിട്ടി. പിന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഈ റേറ്റൊക്കെ ഉണ്ടല്ലോ, എല്ലായിടത്തും ഈ റേറ്റൊക്കെ ഉണ്ടല്ലോ. പക്ഷേ വെജിറ്റബിൾസ് വാങ്ങാതിരിക്കാൻ പറ്റില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾക്ക് വെജിറ്റബിൾസ് ചിലവുള്ള വീടാണിത്. അപ്പം പിന്നെ വെജിറ്റബിൾസ് വാങ്ങാതിരിക്കാൻ നമുക്ക് ചിന്തിക്കാനേ വയ്യ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എഗ്ഗും വാങ്ങിച്ചു കേട്ടോ. അപ്പം ഏകദേശം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ ഇത്രയും നേരം കണ്ടിരുന്നതിൽ ഒരുപാട് thanks ഉണ്ട്. പിന്നെ എന്താ പറയാനുള്ളത്, ഇനിയിപ്പം ഇതെല്ലാം എനിക്ക് ബാക്ക് ടു ഫ്രിഡ്ജിലോട്ടാക്കണം. ആ ഫ്രിഡ്ജ് ഞാൻ ഒരു ഫ്രിഡ്ജ് ടൂറും ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യണതൊക്കെ ഞാൻ കുറച്ചും കൂടി സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പം ഭയങ്കര അലപ്പായിട്ടിരിക്കുവാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Bye, thank you, have a great day.